പ്രസ്ഥാനത്തിനു വേണ്ടി ജീവിതം സമർപ്പിച്ച വ്യക്തിത്വം, സഹപ്രവർത്തകരുടെ അറിവും ആഴവും മനസ്സിലാക്കി ഒപ്പം ചേർത്ത് നിർത്തിയ സാമൂഹിക ബോധം, സംഘടനയെ ഉള്ളം കൈയിലൊതുക്കാതെ ജനകീയവൽക്കരിക്കുകയും സാധാരണക്കാരെ പ്രവർത്തന മേഖലയിലേക്ക് കൈപിടിച്ച് ആനയിക്കുകയും ചെയ്ത തികഞ്ഞ സംഘടനാ ബോധമുള്ള നേതാവ്, അതായിരുന്നു മഠത്തിൽ മുസ്തഫ. ഇന്ന് മഠത്തിൽ മുസ്തഫ ഓർമ്മദിനം. U A E K M C സിയുടെയും Abu Dhabi Indian Islamic സെന്ററിന്റെയും ചരിത്രം ഓർത്തെടുക്കുമ്പോൾ മഠത്തിൽ എന്ന നേതാവ് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. അദ്ദേഹത്തെ ഓർത്തെടുക്കാതെ പ്രവാസത്തിന്റെ കഥ പൂർണ്ണമാവാതെ പോകും. കണ്ണൂർ സിറ്റിയിൽ ജനിച്ച മുസ്തഫ തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ നിന്നും ബിരുദമെടുത്ത് നാട്ടിൽ ബിസിനസ് നോക്കുന്ന കാലത്ത് തികഞ്ഞ കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. സി കെ പി ചെറിയ മമ്മുക്കയുമായുള്ള അടുപ്പമാണ് മഠത്തിൽ മുസ്തഫയെ മുസ്ലിം ലീഗിലേക്ക് അടുപ്പിക്കുന്നത്. പിന്നീട് സി എച്ച് മുഹമ്മദ് കോയ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തി. നാട്ടിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ നിറഞ്ഞു നിന്നിരുന്ന കാലത്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രവാസം തുടങ്ങുന്നത്. അബുദാബിയിലെ റാഷിദ് അബേദ എന്ന കമ്പനിയിൽ സെക്ഷൻ മേധാവിയായി പ്രവാസ ജീവിതം തുടങ്ങുന്ന മഠത്തിൽ പിന്നീട് യു എ ഇ പ്രവാസികൾക്കിടയിലെ ജനകീയ നേതാവായി ഉയരുകയായിരുന്നു. ചന്ദ്രിക റീഡേഴ്സ് ഫോറം വളർത്തിയെടുക്കുന്നതിലും പിന്നീട് കെ എം സി സി എന്ന പ്രസ്ഥാനത്തിന് അബുദാബിയിൽ ജനകീയ മുഖം നൽകുന്നതിലും മഠത്തിൽ മുസ്തഫ സാഹിബിന്റെ നിസ്വാർത്ഥമായ ഇടപെടലുകൾ വിലമതിക്കാനാവാത്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ വളർച്ചയുടെ ഓരോ ചുവടിലും മഠത്തിലിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. ഇസ്ലാമിക് സെന്റർ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധിയെ കൊണ്ട് നടത്തിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പരിശ്രമമുണ്ടായിരുന്നു. അബുദാബിയിലെ മറ്റ് സാംസ്കാരിക സംഘടനകളെ കോർത്തിണക്കുന്നതിലും കെ എം സി സിയെയും ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിനെയും പൊതുധാരയിലേക്ക് കൊണ്ടുവരുന്നതിലും പ്രവർത്തനങ്ങൾ ജനകീയവൽക്കരിക്കുന്നതിലും അദ്ദേഹത്തിന്റെ മിടുക്ക് അപാരമായിരുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും സംഘടനയെയും സമുദായത്തെയും കൈവിടാതെ അതിന്റെ പരമമായ ഉന്നമനത്തിനു വേണ്ടി അക്ഷീണം പരിശ്രമിച്ചു. മുസ്ലിം ലീഗ് നേതാക്കളുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആ ബന്ധങ്ങളൊന്നും ഉപയോഗപ്പെടുത്താത്ത അപൂർവം നേതാക്കളിലൊരാൾ. കെ എം സി സി പ്രസ്ഥാനത്തെ യു എ ഇയുടെ മണ്ണിൽ ജനകീയമാക്കുന്നതിലും ചന്ദ്രികയെ പ്രവാസലോകത്ത് പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി തന്റെ ആരോഗ്യവും സമ്പത്തും വിനിയോഗിക്കുന്നതിന് യാതൊരു അമാന്തവും കാണിക്കാത്ത നിസ്വാർത്ഥ സേവകനായിരുന്നു മഠത്തിൽ മുസ്തഫ സാഹിബ്. അബുദാബിയിൽ അക്കാലത്ത് നല്ല ജോലിയുണ്ടായിരുന്നുവെങ്കിലും കിട്ടുന്ന ശമ്പളത്തിന്റെ സിംഹഭാഗവും സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയാണ് അദ്ദേഹം ചെലവഴിച്ചത്. U A E national committee നിലവിൽ വന്നപ്പോൾ അതിന്റെ നേതൃസ്ഥാനത്തിരിക്കാനുള്ള ആളെ കണ്ടെത്താൻ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് പ്രയാസപ്പെടേണ്ടി വന്നില്ല. ഏകസ്വരത്തിൽ കേട്ട ഒരേയൊരു പേര് മഠത്തിൽ മുസ്തഫ സാഹിബിന്റേത് തന്നെയായിരുന്നു. ഇന്ന് കാണുന്ന തരത്തിൽ കെ എം സി സിയെ ജനഹൃദയങ്ങളിൽ കുടിയിരുത്തുന്നതിൽ അദ്ദേഹത്തിന്റെ പരിശ്രമം വലുതായിരുന്നു. ഒരു കൂട്ടായ്മയെ ചിട്ടയായ പ്രവർത്തനം കൊണ്ട് ശ്രദ്ധേയമായ സംഘടനയാക്കി മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിനുള്ള കഴിവ് അപാരമായിരുന്നു. മികച്ച സംഘാടകൻ എന്നതിനൊപ്പം നല്ലൊരു പ്രഭാഷകൻ കൂടിയായിരുന്നു അദ്ദേഹം. പരന്ന വായനയും വിപുലമായ സൗഹൃദ വലയങ്ങളും അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഗൾഫ് ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തുമ്പോൾ നീണ്ട പ്രവാസത്തിന്റെ ബാക്കി പത്രമായി ഉണ്ടായിരുന്നത് ശൂന്യത മാത്രമായിരുന്നു. സ്വന്തമായി ഒരു വീട് പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കുടുംബവകയായുള്ള ചെറിയൊരു വീട്ടിലാണ് മരണം വരെ അദ്ദേഹം കഴിഞ്ഞത്. അടിയുറച്ച മതവിശ്വാസം, തീരുമാനങ്ങളെടുക്കാനുള്ള ആർജവം, എതിർപ്പുകളെ നേരിടാനുള്ള മനഃശക്തി, ആരുടെ മുന്നിലും തലകുനിക്കാത്ത പ്രകൃതം, പ്രതിസന്ധികളെ അതിജയിക്കാനുള്ള നിശ്ചയദാർഢ്യം, തനിക്ക് ശരിയെന്ന് തോന്നുന്നത് വെട്ടിത്തുറന്നു പറയാനുള്ള ചങ്കൂറ്റം, ഇതൊക്കെയായിരുന്നു മഠത്തിൽ മുസ്തഫയുടെ മുഖമുദ്ര. രണ്ടായിരത്തിയഞ്ച് ജൂലൈ ഒമ്പതിന് അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മഠത്തിൽ മുസ്തഫ എന്ന കർമ്മയോഗി ഈ ലോകത്തോട് വിട പറയുമ്പോൾ നമുക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നത് തെല്ലും കറയില്ലാത്ത അദ്ദേഹത്തിന്റെ ജീവിതമായിരുന്നു.